വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ ബസ് തൊഴിലാളികൾ പണിമുടക്കി. ഇന്നലെ തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിലുണ്ടായ തർക്കത്തെ തുടർന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയതോടെ യാത്രക്കാർ വലഞ്ഞു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വടകര തൊട്ടിൽപ്പാലം റൂട്ടിൽ ബസ് തൊഴിലാളികൾ പണിമുടക്കിയതോടെ യാത്രക്കാർ ബുദ്ധിമുട്ടിലായി. തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടിൽ ഇന്നലെ പേരോട് ആവോലത്ത് വെച്ച് വിദ്യാർത്ഥികളുടെ പാസ് തർക്കവുമായി ബന്ധപ്പെട്ട് ബസ്സുകൾ മിന്നൽ പണിമുടക്ക് നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് തലശ്ശേരി തൊട്ടിൽപ്പാലം ബസ്സിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വടകര തൊട്ടിൽപ്പാലം റൂട്ടിലും ബസ് തൊഴിലാളികൾ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. ഇന്നലെ നാദാപുരം തലശ്ശേരി റൂട്ടിൽ രാവിലെ ട്യൂഷൻ സെന്ററിലേക്ക് പോയ വിദ്യാർത്ഥികൾക്ക് ബസ്സുകൾ കൺസെഷൻ നിഷേധിച്ചതിനെ തുടർന്ന് രക്ഷിതാക്കൾ ബസ് തടഞ്ഞിരുന്നു. ഇതോടെയാണ് ബസ്സുകൾ നാദാപുരം പോലീസ് സ്റ്റേഷനു സമീപം റോഡിൽ നിർത്തിയിട്ട് സമരപ്രഖ്യാപനം നടത്തിയത്. ബസ് നിർത്തിയിട്ടതോടെ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. ഇതേ ചൊല്ലി നാട്ടുകാരും ബസ് തൊഴിലാളികളുമായി വാക്കേറ്റം നടന്നു. നാദാപുരം സി ഐ സ്ഥലത്തെത്തി ആവശ്യപ്പെട്ടതോടെയാണ് ബസ്സുകൾ റോഡിൽ നിന്നും മാറ്റിയത്. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ അനുവദിക്കേണ്ടതില്ലെന്നാണ് ബസ് ഉടമകളുടെ നിലപാട്. ഇതേ തുടർന്ന് തൊട്ടിൽപ്പാലം വടകര, തലശ്ശേരി തൊട്ടിൽപ്പാലം റൂട്ടുകളിൽ സർവീസ് നിർത്തി സമരം നടത്തുമെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആഹ്വാനം ചെയ്യുകയായിരുന്നു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.